അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെല്ലാവരും ആവേശത്തോടെ, ലോക മുസ്ലിമുകൾ ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരുന്ന ആ റബിയുൽ അവ്വൽ നമ്മിലേക്ക് പിറവിയെടുത്തിരിക്കുന്നു. ഇന്ന് അതിൻ്റെ ഒന്നാമത്തെ പകലിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ. മൗലൂദുകളും മറ്റു കാര്യങ്ങളൊക്കെ അധികരിപ്പിച്ച് അള്ളാഹുലേക്കും റസൂലിലേക്കും അടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഈ ഒരു മാസം തൗഫീഖ് ചെയ്തു തരട്ടെ. ആമീൻ. നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ച് ഇന്നത്തെ ലൈവിൽ തങ്ങൾ പറഞ്ഞ ഒന്ന് രണ്ട് സംഭവങ്ങൾ എന്താണ് തങ്ങൾ പറയുന്നതായിട്ട് നിങ്ങൾക്കത് വോയിസ് വീഡിയോയിൽ കേൾക്കാം ഇൻഷാ അല്ലാ. സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വങ്ങളാണ് നമ്മളിപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, ഈ സംഭവം പറയുന്നതിലൂടെയൊക്കെ. അപ്പോൾ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാസം കൂടിയാണ്. അപ്പോൾ അത് എല്ലാവരും മനസ്സിലെടുത്തുകൊണ്ട് പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയാൽ ഇൻഷാ അല്ലാ റസൂലും അള്ളാഹുവും നമ്മളെ കൈവിടില്ല. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട റസൂലിൻ്റെ നബിയുടെ സ്വലാത്താണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മളെ വെറുതെ കൈവിടില്ല എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. നമ്മളെ കൂടെ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി ചെയ്യുക. ഇൻഷാ അള്ളാഹ് നാഥൻ തൗഫീക്ക് നൽകട്ടെ. ഒരു തങ്ങൾ കുടുംബത്തിൽ സംഭവിച്ചൊരു സംഭവത്തെക്കുറിച്ച് Hamid Thangal പറയുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ തന്നെ വീഡിയോയുടെ അവസാനം കേൾക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു സമ്മാനമൊക്കെ കൊടുത്ത് ഇസ്ലാമികപരമായിട്ടുള്ള ക്വിസ് മത്സരമൊക്കെ നടത്തണമെന്നൊരു പ്ലാനിലുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ മറ്റുള്ള നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് അതിന് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളൊന്നും കമൻറ്റിലൊന്നും വരാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാതിരുന്നത്. ഇൻഷാല്ല നമുക്ക് അങ്ങനെ ഒരു പരിപാടി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാല്ല എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു പരിപാടി നമുക്ക് നടത്താൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഇൻഷാല്ല സാധാരണ നമ്മൾ പോളിലിടുന്ന പോലെ ഉള്ള ക്വസ്റ്റ്യൻസ് ഇൻഷാല്ല വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഒരു മാസത്തെ മാക്സിമം യൂസ് ലൈറ്റ് യൂസ് എന്താ പറയുക ആ യൂസ് ചെയ്യാൻ അഥവാ ഉപകാരപ്രദമാക്കാൻ മാക്സിമം ശ്രമിക്കുക ഇൻഷാല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്റെ പേര് സലൂജ എന്നാണ്. അൽഹംദുലില്ലാ, എന്റെ ധ്രുവ താത്താന്റെ മോൾ പതിനെട്ട് വർഷമായി മാനസികമായിരുന്നു. അവർ കൊടക്കാട് വന്ന് തങ്ങളെ കാണാൻ വന്നിരുന്നു. മാറിക്കോളും എന്ന് പറഞ്ഞെത്തി മക്കൾക്ക് സ്വർണ്ണ നേർച്ചയാക്കി. പതിനൊന്ന് പതിനെട്ട് കൊല്ലത്തെ രോഗം ഖാലിഖായ പടച്ച റബ്ബ് ശിഫയാക്കി കൊടുത്തു. സ്വലാത്ത് അനുഗ്രഹമാണ്, സ്വലാത്ത് അനുഗ്രഹമാണ്. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ. ഇനി ആ രോഗം നീ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
തങ്ങൾ അൽഹംദുലില്ലാ. തങ്ങളെ ഞാൻ ചെമ്മാട് സൂറത്താത്താന്റെ ഗ്രൂപ്പിലെ സഹോദരിയാണ്. ഒരു താത്താന്റെ മോളൊരാളുമായി പ്രേമമായിരുന്നു. സുബ്ഹാനല്ലാഹ്. അവളുടെ കല്യാണം കഴിഞ്ഞത് തുടർന്നു. അവളെ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ഒരുപാട് കുടുംബമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിക്കുക. പടച്ചോനെ, അള്ളാഹു വലിയ വിഷമത്തിലായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഒരാളുമായി പ്രേമിച്ച ഒരു സഹോദരി കല്യാണം കഴിഞ്ഞപ്പോൾ പ്രേമിച്ചു. ഭർത്താവ് അറിഞ്ഞു. കുട്ടിനെയും അവളെയും അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അങ്ങനെ കുറെ തങ്ങളെ കാണാൻ വേണ്ടി വന്നു. അൽഹംദുലില്ലാ. ഈ മജ്‌ലിസിന്റെ ബറക്കത്തോണ്ട് ആ പ്രേമം ഒഴിവായി. ആ പൊന്നുമോളെ കൂട്ടിക്കൊണ്ടുപോയി. അത്രക്കും പ്രതിഫലമാണ് സ്വലാത്തുൽ ഫാത്തിഹ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. തങ്ങൾ പാറപ്പുറം ഗ്രൂപ്പിലെ പാറപ്പുറം ഗ്രൂപ്പിൽപ്പെട്ട ഒരു അഹ്ലു ബൈത്ത് സഹോദരിയാണ്. ഒമ്പത് വർഷമായി എന്റെ ആധാരം പണയം വെച്ചിട്ട് നിവർത്തികേട് കൊണ്ട് വെച്ചതാണ്. അള്ളാഹുവേ, ഈ സ്വലാത്തിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. ഈ സ്വലാത്ത് ഞാൻ കേൾക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ. ഒമ്പത് വർഷത്തിന് ശേഷം അഹ്ലു ബൈത്ത് കുടുംബത്തിൽപ്പെട്ട സഹോദരന്റെ ആധാരം ബാങ്കിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞു. അത് സ്വലാത്തിന്റെ ബറക്കത്താണ്. അള്ളാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ.